നിർദ്ധരായവർക്ക് വേണ്ടി വീട് നിർമ്മിക്കാനുള്ള സർക്കാർ പദ്ധതിയാണ് ലൈഫ്. അതിലും അഴിമതിയാണ് പലരും നടത്തുന്നത്. കോഴിക്കോട് ഓമശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീടിന് കൃത്യമായ രീതിയിൽ സിമന്റും മറ്റും ചേർക്കാത്തതിനാൽ അപകടത്തിലായിരിക്കുകയാണ്. രണ്ടാം വാർഡിലെ ചുള്ളേരി വീട്ടിൽ സൗമിനിയുടെ വീടാണ് അപകടത്തിലായിരിക്കുന്നത്. പണി കഴിഞ്ഞ് 3 മാസമാകുമ്പോഴേക്കും ചോർച്ചയും വിണ്ടുകീറലുമുണ്ടായി. ലൈഫ് പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ 4 ലക്ഷം രൂപ സൗമിനിക്ക് കിട്ടിയിരുന്നു. വാർഡ് മെമ്പറും BPOയും പറഞ്ഞനുസരിച്ച് വീട് നിർമ്മിക്കാൻ ഇവർ കൂടത്തായി സ്വദേശിയെ നിർമ്മാണ കരാർ ഏൽപ്പിക്കുകയായിരുന്നു. 2024 മാർച്ച് 24-ന് വീടിന്റെ ചുമർ പ്ലാസ്റ്ററിംഗ് വരെ പൂർത്തിയാക്കി. ഏപ്രിലിൽ വീട് താമസവും നടത്തി. കരാറുകാരന് 3 ലക്ഷം രൂപ BPO മുഖേന ഏൽപ്പിക്കുകയും ചെയ്തു. പ്രായമായ ഭർത്താവും മകളുമൊത്താണ് സൗമിനി വീട്ടിൽ താമസിക്കുന്നത്. പിന്നീട് കഴിഞ്ഞ കാലവർഷത്തിനു ശേഷമാണ് വീടിന്റെ ചുമരിൽ കൂടി വെള്ളമിറങ്ങാനും ചുമരിൽ നിന്ന് കുമ്മായം അടർന്നു വീഴാനും തുടങ്ങി. ഇതോടെ നിർമ്മാണ പ്രവർത്തനത്തിലെ സംശയം തോന്നിയ വീട്ടുകാർ കെമിക്കൽ ടെസ്റ്റ് നടത്തുകയും ചെയ്തു. പ്ലാസ്റ്ററിംഗിൽ കൃത്രിമം നടന്നതായി ഇതോടെ മനസ്സിലായി. കൃത്യമായ അളവിൽ സിമന്റ് ചേർക്കാതെയാണ് പ്രവൃത്തി നടത്തിയത്. കോടഞ്ചേരി പോലീസിലും പഞ്ചായത്ത് സെക്രട്ടറിക്കും കലക്ടർക്കും ലൈഫ് മിഷൻ അധികൃതർക്കും പരാതി നൽകിയിട്ടുണ്ട്.
2024-ല് പണി ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് പൂർത്തീകരിച്ച ഒരു വീടാണിത്. ആ വീടില് പിന്നെ കൂടുന്നതിന് മുന്നേ തന്നെ പൊളിയും അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വർഷകാലത്ത് 2024-ലത്തെ വർഷകാലത്ത് തന്നെ ഇത് ചോർച്ച അനുഭവപ്പെടുന്നതായിട്ട് രീതിയും വന്നു തുടങ്ങി. അതിൻ പ്രകാരം ഞങ്ങള് പിന്നെ പഞ്ചായത്ത് അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും രേഖാമൂലം സെക്രട്ടറി അറിയിച്ചില്ലായിരുന്നു. സെക്രട്ടറിക്ക് കഴിഞ്ഞ ദിവസമാണ് നമ്മൾ അറിയിച്ചത്. ബാക്കിയുള്ളവരെയൊക്കെ അറിയിച്ച് അവർ ഇതിന്റെ മാനേജ് പണിക്ക് വേണ്ടിയിട്ടുള്ളൊരു പൈസ തരാമെന്ന് പറഞ്ഞു. അതും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതികളും മറ്റുള്ളതായിട്ട് ഞങ്ങൾ കളക്ടറേറ്റിൽ ലൈഫ് മിഷന്റെ ഓഫീസിൽ ഇതൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് ഈ ആജീവനാന്തം വീട്, ഈ ലൈഫിന്റെ വീട് പൊളിഞ്ഞു പോകാനുള്ള സാധ്യത എന്നാണ് മെറ്റൽ റിപ്പോർട്ടിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇതിന് പ്രകാരം നമുക്കതിന്റെ എന്തെങ്കിലും എങ്ങനെയെങ്കിലും ഈ വീട് പൊളിയാത്ത രീതിയിൽ ചെയ്തു തരണമെന്ന് മാത്രമേ അപേക്ഷിക്കുന്നുള്ളൂ.
വിവരം പഞ്ചായത്ത് പ്രസിഡന്റിനെയും മറ്റ് അധികാരികളെയും അറിയിച്ചെങ്കിലും ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും പരാതിയിൽ പറയുന്നു. ചോർച്ച ഒഴിവാക്കാൻ വീട്ടുകാർ 15,000 രൂപ മുടക്കി വാർപ്പിന് മുകളിൽ വീണ്ടും പണി നടത്തുകയാണ്. Zee Malayalam news, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.